ലഹരി ഉപയോഗിക്കുന്നവരുമായി ഇനി സിനിമ ചെയ്യില്ല, ധീരമായ നിലപാടുമായി vincyaloshious. നയൻത് ഏപ്രിൽ അന്ന് വന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ അതിനോട് അടുപ്പിച്ച ദിവസങ്ങളിലായിരിക്കാം അദ്ദേഹം ഇങ്ങനെ ഒരു നിലപാട് പൊതുവേദിയിൽ പങ്കുവച്ചത്. ഈ ഒരു പോസ്റ്റിന്റെ കമന്റ് ബോക്സിൽ എൻഗേജ് ചെയ്തിട്ടുള്ള ടീനേജേഴ്സും യങ്സ്റ്റേഴ്സും അവരുടെ മെന്റാലിറ്റിയെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അവർ തന്നെയാണ് അവരുടെ മിക്കവാറും ഉള്ള എല്ലാ പ്രശ്നങ്ങളുടെയും മൂല കാരണം. അമർനാഥ് സുഭാഷ്, അതിന് സിനിമ എവിടെ? ക്രാബ് മെന്റാലിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം ഇതാണ്. താൻ ഒരു നിലയിൽ എത്തിയിട്ടുണ്ടാവില്ല, തന്നെ ഒരു മനുഷ്യനെ അറിയത്തുണ്ടാവില്ല, എന്നാലും തന്റെയൊക്കെ ഏജ് ഗ്രൂപ്പിലുള്ള ഒരാൾ തന്നെക്കാളും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ആളുകൾ ശ്രദ്ധിക്കുന്ന രീതിയിലേക്കോ അവർക്ക് ബെനിഫിറ്റ്സ് ഉണ്ടാവുന്ന രീതിയിലേക്കോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ തളർത്താൻ വേണ്ടി നീ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് അവരുടെ നേട്ടങ്ങളെ നിസ്സാരവൽക്കരിച്ച് കാണാനായിട്ട് ശ്രമിക്കുക. എങ്ങനെയെങ്കിലും താൻ കിടക്കുന്ന ആ ഒരു ഞണ്ടുകളുടെ ബക്കറ്റിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരാളെ വലിച്ച് താഴേക്ക് ഇടാൻ വേണ്ടിയുള്ള ഒരു ശ്രമം. അമർനാഥ് സുഭാഷിന്റെ പ്രൊഫൈലിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹത്തിന്റെ പ്രൊഫൈലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ തന്നെ ഫോട്ടോകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഇവിടെ പ്രകടമായിട്ടുള്ള ഒരൊറ്റ വ്യത്യാസം vincyaloshious ഉം ഇയാളും തമ്മിലുണ്ട്. ഇദ്ദേഹത്തിന്റെ ഫോട്ടോസിന് തൊട്ട് മുൻപുള്ള കോൺവെർസേഷൻ എന്തായിരിക്കും? എടാ എൻ്റെ ഒരു ഫോട്ടോ എടുത്താടാ, ഒരു ഫോട്ടോ എടുത്താടാ എന്ന് പറഞ്ഞ് കാല് പിടിച്ചിട്ടായിരിക്കും അദ്ദേഹം ഒരു ഫോട്ടോ എടുത്തിരിക്കുന്നത്. കാരണം അയാളുടെ ആ ഒരു ഫോട്ടോ എടുത്ത് അവിടെ പബ്ലിഷ് ചെയ്യേണ്ടതും ആളുകൾ കാണേണ്ടതും അയാളുടെ ആവശ്യമായ ഒരവസ്ഥയിലേക്ക് മാത്രമേ അപ്പോൾ അദ്ദേഹം എത്തിയിട്ടുള്ളൂ. എന്നാൽ vincyaloshious എവിടെയെങ്കിലും നിൽക്കുന്ന സമയത്ത് എന്തോരം ക്യാമറകൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി വരും.